ഹേ ഗൈസ്, കെട്ടിയൊരുങ്ങി എന്താ ഇങ്ങനെ നിൽക്കണേന്നല്ല ആലോചിക്കണേ, പറഞ്ഞുതരാം. ഞങ്ങൾ നമ്മ വീട്ടിൽ പോവാണ്. കുട പിടിച്ചിക്കണ കണ്ടാലൊന്നും നടന്നാ പോവാന്ന് അല്ല, നോക്കും കാറിലാണ് നമ്മൾ പോണേ. ഇന്ന് ഞാൻ ഫ്രണ്ട് സീറ്റിലാണ് ഗൈസ് ഇരിക്കണേ. ഒന്നല്ല, വീഡിയോ എടുക്കണേ വെച്ച് കയറിയിരുന്നത്. ഇവിടെ ഒരു സൈഡ് ഫുള്ള് ഫോറസ്റ്റ് ആണ് കേട്ടോ ഗൈസ്. മറ്റേ സൈഡിൽ കൃഷി ഫാമുണ്ട്, അതേപോലെ കുറേ വീടുണ്ട്. മഴ പെയ്യുമ്പോൾ അതേപോലെ വെയിലുള്ള ടൈമൊക്കെ പോകുമ്പോൾ എന്താ രസം എന്നറിയോ? വെയിലുള്ള ടൈമൊക്കെ പോകുമ്പോൾ എന്താ കാറ്റെന്നറിയോ? നമ്മളിനി റൈറ്റിലേക്ക് തിരിയാണ്. ഇവിടുന്ന് ഒരു അഞ്ചാമത്തെ ആറാമത്തെ വീടാണ് നമ്മന്റെ വീട്. ഇവിടെ പിന്നെ ഫോറസ്റ്റിൽ അങ്ങനെ വലിയ മൃഗങ്ങളൊന്നുമില്ല. ഈ മാന്, കുരങ്ങ്, അങ്ങനത്തെ ചെറിയ ചെറിയ മൃഗങ്ങളൊക്കെ. പിന്നെ ഇപ്പോൾ ഒരു ആന ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ സ്ഥിരമൊന്നുമല്ല, വിസിറ്റിങ്ങിന് ഇടയ്ക്ക് ഇങ്ങനെ വരുള്ളൂ. വൈകുന്നേരമായ എന്നേലൊക്കെ വിസിറ്റിങ്ങിന് എല്ലാവരെയും കാണാൻ ഇങ്ങനെ ഇറങ്ങുന്നല്ലാതെ വലിയ ശല്യമൊന്നുമില്ല മൂപ്പരെ കൊണ്ട്. നമ്മൾ എത്താനായിട്ടുണ്ട് ഗൈസ്. എത്തിയില്ല എന്നുള്ളൊരിതിലെത്തുമ്പോൾ നമ്മളെത്തും. യെസ്, എത്തിയിരിക്കുന്നു. ഈ മരം കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ അമ്മ വീട്. അങ്ങനെ നമ്മളെ മുട്ടിക്കടവെത്തി. അതാണ് അമ്മേന്റെ വീട്. അതാ അവിടെ ഇരിക്കുന്നുണ്ട് എന്റെ അച്ഛൻ ഞങ്ങളെയും കാത്തോട്ടോ. അപ്പോൾ കുടയും ചൂടി വരുമൊരാ. അതാണ് ഞങ്ങളുടെ സുന്ദരി അമ്മ. ഇവിടുത്തെ കിണർ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. എന്താ പറയുക, പെട്ടെന്ന് നിറയും. നമുക്ക് കപ്പ് കൊണ്ട് കോരി എടുക്കാൻ പറ്റില്ല വെള്ളം. അതുപോലെ ഇവിടുത്തെ കിണർ വേഗം നിറയും മഴ പെയ്താൽ. അപ്പോൾ ബായ് ഗൈസ്. ഞാൻ ആദ്യമായിട്ട് കാട് കണ്ട പോലെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞേ പ്രകൃതി ഭംഗിയൊക്കെ.